ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ. ഉപഗ്രഹ ചിത്രവും ആഘാത ഭൂപടവും പുറത്തുവിട്ട് I S R O. വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണെന്നാണ് I S R O പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രം. പ്രഭവ കേന്ദ്രത്തിന്റെ വ്യാപ്തി ഏതാണ്ട് എൺപത്തി ആറായിരം ചതുരശ്ര മീറ്ററാണ്. എട്ട് കിലോമീറ്ററോളം ദൂരം പാറക്കൂട്ടം ഒഴുകിയെത്തിയെന്നും I S R O പുറത്തുവിട്ട വിവരത്തിൽ വ്യക്തമാക്കുന്നു. ഉരുൾപൊട്ടലിന്റെ ഉപഗ്രഹ ചിത്രവും ആഘാത ഭൂപടവുമാണ് I S R O പുറത്തുവിട്ടത്. ദുരന്തത്തിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് കാർട്ടോസാറ്റ് മൂന്ന് പകർത്തിയ ചിത്രങ്ങളും ഉരുൾപൊട്ടലിന് ശേഷം ബുധനാഴ്ച റീസാറ്റും പകർത്തിയ ചിത്രങ്ങളുമാണ് പുറത്തുവിട്ടത്. നാൽപ്പത് വർഷം മുൻപുണ്ടായ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിനോടടുത്താണ് പുതിയ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് ആഘാത ഭൂപടത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. പാറക്കൂട്ടവും മണ്ണും ഒഴുകിയെത്തി ഇരുവഴിഞ്ഞി പുഴയുടെ കരകൾ കവർന്നും I S R O വ്യക്തമാക്കുന്നു. പുഴയുടെ കരയിലെ വീടുകൾക്കടക്കം കേടുപാടുണ്ടായെന്നും പുറത്തുവിട്ട വിവരത്തിലുണ്ട്. ഇസ്രോയുടെ കീഴിലുള്ള National Remote Sensing Centre Hyderabad കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഉപഗ്രഹങ്ങളുടെ ഇമേജിംഗ് വഴി തയ്യാറാക്കിയിട്ടുള്ളതാണ് ആഘാത ഭൂപടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂലൈ ഒന്നിനുണ്ടായ അപകടത്തിൽ പതിനാല് പേരുടെ ജീവൻ നഷ്ടമായിരുന്നു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും നാലുപേരെ കൂടി സൈന്യം രക്ഷിച്ചിരിക്കുകയാണ്. രക്ഷപ്പെട്ടവരിൽ രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളുമുണ്ട്. വയനാട്ടിൽ കനത്ത നാശം വിതച്ച ഉരുൾപൊട്ടലുണ്ടായതിന്റെ നാലാം ദിവസം നടത്തിയ തിരച്ചിലിൽ തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് നാലുപേരെ ജീവനോടെ കണ്ടെത്തി സൈന്യം. പടവെട്ടിക്കുന്നിൽ നാല് ദിവസമായി ഒറ്റപ്പെട്ടു കഴിഞ്ഞ ഒരു കുടുംബത്തിലെ രണ്ട് പുരുഷന്മാരെയും രണ്ട് സ്ത്രീകളെയുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവരിൽ ഒരാൾക്ക് പരിക്കുണ്ട്. നാലുപേരെയും രക്ഷിച്ചതായി സൈന്യം അറിയിച്ചു. ഇന്ത്യൻ കരസേനയാണ് ഇക്കാര്യം ഔദ്യോഗികമായി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. ഏറെ ശ്രമകരമായാണ് കണ്ടെത്തിയതെന്നാണ് കരസേന വ്യക്തമാക്കുന്നത്. ഇവരെ നാലുപേരെയും വ്യോമമാർഗം സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിയതായും കരസേന അറിയിച്ചു. നാൽപ്പതംഗ ടീമുകളായി തിരിഞ്ഞ ആറ് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ തിരച്ചിൽ. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്ത് പ്രത്യേകം തിരച്ചിൽ നടത്തും. ആർമി സംഘം മുണ്ടക്കൈ ഭാഗത്തേക്ക് നീങ്ങി. കനത്ത മഴ രക്ഷാദൌത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ ചാലിയാർ പുഴയിലും പുഴയൊഴുകുന്ന ഉൾവനത്തിലും സ്റ്റേഷൻ പരിധികളിലും തിരച്ചിൽ നടക്കും. ബെയിലി പാലം തുറന്നതോടെ ദൗത്യം കൂടുതൽ വേഗത്തിലായി. റഡാർ സംവിധാനവും ഹെലികോപ്റ്ററുകളും തിരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്.